അന്തരിച്ച മുൻ സി ആർ പി എഫ് സീനിയർ കമാൻഡന്റ് S V മുഹമ്മദിന്റെ പഴയങ്ങാടിയിലെ വീട് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ വിയോഗം തീരാ നഷ്ടമാണെന്ന് എം പി പറഞ്ഞു.
മലബാർ മുസ്ലിം കുടുംബത്തിൽ നിന്ന് കരസേനയിലും പിന്നീട് സി ആർ പി എഫിന്റെ സീനിയർ കമാൻഡന്റുമായി ജീവിതം നാടിനു വേണ്ടി ഉഴിഞ്ഞുവെച്ച ധീരനായ സൈനികനായിരുന്നു പഴയങ്ങാടിയിൽ അന്തരിച്ച എസ് വി മുഹമ്മദ്. മാടായി ഹൈസ്കൂളിൽ കുറച്ചുകാലം അധ്യാപകനായി ജോലി ചെയ്തിരുന്നു. പിന്നീട് ഡൽഹിയിലെത്തി കരസേനയിൽ ചേർന്നു. ലഫ്റ്റനന്റ് പദവിയിലും തുടർന്ന് സി ആർ പി എഫിന്റെ സീനിയർ കമാൻഡന്റുമായി. പിന്നീട് തീവ്രവാദികളെ അടിച്ചമർത്തുന്നതിനായി രൂപവൽക്കരിച്ച ദ്രുതകർമ്മസേനയുടെ കമാൻഡന്റായി. രാഷ്ട്രപതിയുടെ മെഡലിനും അർഹനായി. ചെന്നൈയിൽ അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയാണ് മെഡൽ സമ്മാനിച്ചത്. ചെന്നൈയിൽ നിന്നാണ് സീനിയർ കമാൻഡന്റായി വിരമിച്ചത്. വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെയാണ് ഇദ്ദേഹം അന്തരിച്ചത്. പഴയങ്ങാടി ബി വി റോഡിലെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി വീട്ടുകാരെ ആശ്വസിപ്പിച്ചു. നാല് പതിറ്റാണ്ട് കാലത്തെ സംഭവബഹുലമായ ഔദ്യോഗിക ജീവിതത്തിന്റെ ഉടമയാണ് എസ് വി മുഹമ്മദിന്റേതെന്ന് എം പി പറഞ്ഞു.
അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം നമുക്കെല്ലാം നമ്മുടെ നാടിന് ഒരു ധീരദേശാഭിമാനിയായിരുന്നു. രാജ്യത്തോട് ഏറ്റവും വലിയ കൂറും വിധേയത്വവും പ്രതിബദ്ധതയുണ്ട്. ഏത് മേഖലയിലാണോ രാഷ്ട്രത്തിന് വേണ്ടി അദ്ദേഹം സേവനമനുഷ്ഠിച്ചത്, അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് എടുത്തു പറയേണ്ട ഒന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ച മേഖലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വലിയ സൈനികനായിരുന്നു അദ്ദേഹം.
Madayi panchayat president Saheed Kayikkaran, urban bank chairman K V Nandanan, Sunil Prakash, S K P Zakariya, A P Badaruddin, S V Nasar, Sudheer Vengara, M Pavithran, S V Nisar, O Basheer തുടങ്ങിയവരും എം പിയോടൊപ്പമുണ്ടായിരുന്നു. News bureau, Pazhayangadi.